അണ്ണാ, എല്ലാവരുടെയും സംശയമാണ്, പകുതി വിലയുടെ സോഫ എവിടാ, പകുതി വിലയുടെ സോഫ എവിടാ? ദാ നോക്ക്, ഈ കാണുന്നത് പകുതി വിലയുടെ സോഫയാ, ദേ കാണുന്നത് പകുതി വിലയുടെ സോഫ, ദേ നോക്ക്, ഇവിടെയെല്ലാം പകുതി വിലയുടെ സോഫ കിടക്കുന്നത്. 13,900, 14,900, 19,900. കിടക്കുന്ന കിടപ്പ് കണ്ടോ? ഐറ്റംസ് നിറയാണ്. വരാൻ, വന്ന് വാങ്ങാൻ ധൈര്യമായിട്ട് വന്നു.
അപ്പൊ ഈ ഒരു സിറ്റ് ഔട്ട് ബെഞ്ച് ഫ്രീ ആയി വേണോ? ഒന്നല്ല, രണ്ടെണ്ണം. അപ്പം നിങ്ങൾ ഏറ്റവും കൂടുതൽ കമന്റ് ഇട്ട് ഷെയർ ചെയ്യുന്ന രണ്ട് പേർക്കാണ് ഞങ്ങൾ ഈ രണ്ട് സിറ്റ് ഔട്ട് ബെഞ്ച് ഫ്രീ ആയി തരുന്നത്. അപ്പൊ ഷെയർ ചെയ്തോ, നല്ല കമന്റ് ഇട്ടോ.
കമന്റ് ചെയ്തു.
ഇത് നിങ്ങൾക്കുള്ള സമ്മാനമാണ്, ഇത് നിങ്ങൾക്കുള്ള സുവർണാവസരമാണ്. ആദ്യം വരുന്ന കസ്റ്റമറിന് ഞങ്ങൾ ഇത് തരുന്നത് വെറും 29,000 രൂപയ്ക്കാണ് കേട്ടോ. അതും 10 വർഷത്തെ വാറണ്ടി. ഈ ഒരു ഒറ്റ പീസ് മാത്രമേ ഉള്ളൂ, എത്രയും പെട്ടെന്ന് സ്വന്തമാക്കുക. അപ്പോൾ 1, 2, 3, 4, 5, 6 ഐറ്റം.
5, 6 ഐറ്റംസ്
6 ഐറ്റത്തിന്റെ വിലയെന്ന് പറഞ്ഞാൽ ഇതിന്റെ വില 500, ഇതിന്റെ വില വെറും 900 രൂപ. അപ്പം നമ്മൾ പറഞ്ഞ വാക്ക് പാലിക്കുകയാണ്. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ ഞങ്ങൾ പറഞ്ഞിരുന്നു, നമ്മുടെ വാർത്ത ഷെയർ ചെയ്ത് നല്ല കമന്റ് ഇടുന്ന 3 പേർക്ക് നമ്മൾ 3 ഫാമിലി കോട്ട് മെത്ത സമ്മാനമായി കൊടുക്കുമെന്ന് പറഞ്ഞിരുന്നു. ആ പറഞ്ഞ വാക്ക് ഞങ്ങൾ പാലിക്കുകയാണ്.
ദേ കാണ്, അടിപൊളി സോഫ, നല്ല ഒന്നാന്തര സ്പ്രിങ്, HR-ന്റെ ക്ലോത്തിൽ വരുന്ന പക്കാ സ്മൂത്ത് മെറ്റീരിയൽ. വെറും പകുതി വിലക്കാണ് നമ്മൾ തരാൻ ഉദ്ദേശിക്കുന്നത്.
അപ്പൊ 3 ഡോറ് മേടിച്ചാൽ 2 ഡോറുമായിട്ട് വീട്ടിൽ പോകാം.
നമുക്ക് വീട്ടിൽ പോവാം.
നല്ല സാധനമാണ്, നല്ല ക്വാളിറ്റി ഉള്ള സാധനങ്ങളാണ്, നമുക്ക് വിശ്വസിച്ച് വാങ്ങിക്കാം.
റഫീഖ, എന്തുണ്ട്?
ആ നമസ്കാരം ചേട്ടാ.
നിങ്ങൾ ഓഫറുകൾ തകർക്കുമെന്ന് പറയുന്നിട്ട് ഓണത്തേക്കാൾ കൂടുതൽ ഓഫറാണ് നമ്മുടെ പത്തനാപുരം വേങ്ങവിള കൊടുക്കുന്നത്.
പിന്നെ അല്ല, അതെ,
പത്തനാപുരത്ത് മാത്രമല്ല, നമുക്ക് അടൂരും ഉണ്ട്.
അടൂരുണ്ട്.
അപ്പൊ പത്തനാപുരത്തും അടൂരും നമ്മുടെ വേങ്ങവിള ഓഫറുകളോട് ഓഫറാണ് കൊടുക്കുന്നത്. നമ്മൾ നേരത്തെ കണ്ട സോഫകളെ അല്ല, പുതുപുത്തൻ സോഫകൾ, ഏറ്റവും പുതിയ ഡിസൈനിൽ.
പുതിയ ഐറ്റംസ്, അതെ.
അതെ, അത് 30 മുതൽ 50% വരെ, പകുതി വരെ താഴെയാണ് പലതിനും.
ആ അതെ,
കണ്ടില്ലേ, നിങ്ങളൊന്ന് കണ്ടു നോക്കുക കേട്ടോ. ഏറ്റവും മനോഹരമായ, ഏറ്റവും നമ്മൾ ഇഷ്ടപ്പെടുന്ന ഡിസൈനിലുള്ള ഏറ്റവും നൂതന മോഡലാണ് നമ്മുടെ വേങ്ങവിള നിങ്ങൾക്കായിട്ട് പത്തനാപുരത്തും അടൂരുമായി ഒരുക്കിയിരിക്കുന്നത്.
കണ്ടാ ഇഷ്ടപ്പെടും, തീർച്ചയായും വന്ന് കണ്ടു കഴിഞ്ഞാൽ ഇഷ്ടപ്പെടും, എടുത്തിരിക്കും,
അതല്ല, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ലയോ, നിങ്ങൾക്ക് വേണ്ട മോഡലിൽ പണിഞ്ഞു തരും,
പണിഞ്ഞു തരും. നമ്മൾ അവിടെ വന്ന അളവെടുത്ത് നമുക്ക് ഇഷ്ടമുള്ള ക്ലോത്തോ റെക്സിനോ ഏതാന്ന് വെച്ചാൽ അത് സെലക്ട് ചെയ്ത് നമ്മൾ ഇഷ്ടമുള്ള രീതിയിൽ പണിഞ്ഞു തരും, ആ ഇന്റീരിയറിന് യോജിച്ച രീതി. ഇനി അടിപൊളി ഒരു അടാർ ഓഫർ തന്നെ പരിചയപ്പെടുത്താം.
ചേച്ചി, ഒരു ക്വാളിറ്റി സാധനം, ഒരു ബെഡ്റൂമിലേക്ക് ആവശ്യമായ ഏറ്റവും ക്വാളിറ്റി ഉള്ള ഒരു ഐറ്റം.
ആവശ്യം
അതായത് 1, 2, 3, 4, 5, 6 ഐറ്റം.
2, 4, 5, 6 ഐറ്റം
6 ഐറ്റത്തിന്റെ വിലയെന്ന് പറഞ്ഞാൽ 29,900.
29,900 മാത്രമാണ്.
അതും കമ്പനി സാധനമാണ്. എത്ര വർഷത്തെ വാറണ്ടി നമ്മൾ കൊടുക്കും?
ഇത് നമ്മൾ 5 ഇയർ വാറണ്ടി പറയുന്നുണ്ട്.
5 വർഷം വാറണ്ടിയിലാണ് ഈ സാധനം കൊടുക്കുന്നത്. അതല്ല, നിങ്ങൾക്ക് മെത്ത വേണ്ടെങ്കിൽ വെറും 22,900-ന് നമ്മളിത് കൊടുക്കും.
തീർച്ചയായിട്ടും.
സത്യം പറഞ്ഞാൽ മെത്ത ഇല്ലാതെ വാങ്ങരുത്, മെത്ത ഉൾപ്പെടുത്തി വാങ്ങിയാലാണ് നിങ്ങൾക്ക് ലാഭം.
അതെ, മെത്തന്ന്
കാരണം നിങ്ങൾ ആലോചിച്ച് 8 ഇഞ്ച് സ്പ്രിംഗ് മാറ്റേഴ്സ് 15,000 രൂപ വില വരുന്ന മെത്തയും കൂടെ ചേർത്ത് നിങ്ങൾക്ക് 29,900 ആവുന്നുള്ളൂ.
900 മാത്രമേ ഉള്ളൂ
5 വർഷത്തെ വാറണ്ടിയിലാണ് നമ്മുടെ വേങ്ങവിള തരുന്നത്.
തരുന്നത്.
വേങ്ങവിള സൂപ്പറല്ലേ? ഓണത്തിന് ഇവിടുന്ന് പർച്ചേസ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പൊ ഇനി ഇവിടുന്ന് പർച്ചേസ് ചെയ്യും. നല്ല ഇഷ്ടംപോലെ കളക്ഷൻ ഉണ്ട്. പത്തനാപുരത്ത് കിട്ടുന്നതിൽ ഏറ്റവും നല്ല ഡിസ്കൗണ്ടാണ് നമുക്ക് വേങ്ങവിളന്ന് കിട്ടുന്നത്. നല്ല സാധനമാണ്, നല്ല ക്വാളിറ്റി ഉള്ള സാധനങ്ങളാണ്, നമുക്ക് വിശ്വസിച്ച് വാങ്ങിക്കാം.
അപ്പൊ നിങ്ങൾക്ക് വേണ്ടിയുള്ള ഒരു അടാർ ഐറ്റമാണ്. ചേച്ചി, ഇത് നമുക്ക് എത്ര രൂപ കൊടുക്കാൻ പറ്റും?
ഇത് വെറും 500 രൂപ മാത്രമേ ഉള്ളൂ അനന്ത്.
വെറും 500 രൂപ.
500 രൂപയേ ഉള്ളൂ.
ഇതിന് 500 രൂപ ഉള്ളൂ. അപ്പൊ നമ്മൾ വിചാരിക്കും ഇതിനൊരു 1500 എങ്കിലും കൊടുക്കണമെന്ന്. ഇതിന് എത്ര രൂപ ചേച്ചി?
അല്ല, 1000 രൂപ പോലും ഇല്ല, വെറും 900 മാത്രമേ ഉള്ളൂ.
കണ്ടില്ലേ, ഇതിന് 1000 രൂപ പോലും തികച്ചില്ല കേട്ടോ. വെറും 900 രൂപയ്ക്ക് ഈ ഒരു കോർണർ സ്റ്റാൻഡ് കിട്ടും. ഇതിന്റെ വില 500, ഇതിന്റെ വില വെറും 900 രൂപ. അത് നമ്മുടെ വേങ്ങവിളയാണ് തരുന്നത്. അപ്പൊ എത്രയും പെട്ടെന്ന് കോർണർ സ്റ്റാൻഡ് വേണ്ടവർ നമ്മുടെ പത്തനാപുരത്തോ അടൂരോ ഓടിയെത്തുക.
ഈ മനോഹരമായ വാർഡ്രോബ് കണ്ടായിരുന്നോ?
കണ്ടു.
ഇത് ഒരെണ്ണം 3 ഡോറും ഒരെണ്ണം 2 ഡോറുമാണ്.
ഓക്കെ,
ഇതിന്റെ വില എത്രയാന്ന് തോന്നുന്നുണ്ട്? ഇത് വെറും നമുക്ക് 14,900 മാത്രമേ ഉള്ളൂ.
അതായത് ഒരു അലമാര മേടിച്ചാൽ തികച്ചും സൗജന്യം.
ഒരലമാര ഫ്രീ, സൗജന്യം,
മനോഹരമായ ഈ ഒരു 3 ഡോർ അലമാര മേടിക്കുമ്പം നമുക്ക് 2 ഡോറിന്റെ ഒരു അലമാരയാണ് സമ്മാനമായി തരുന്നത്.
സൗജന്യമായിട്ട് കിട്ടുന്നത്.
അപ്പൊ 3 ഡോർ മേടിച്ചാൽ 2 ഡോറുമായിട്ട് വീട്ടിൽ പോകാം.
നമുക്ക് വീട്ടിൽ പോവാം.
അപ്പൊ 3 ഡോറ് മേടിച്ചാൽ 2 ഡോറുമായിട്ട് നിങ്ങൾക്ക് വീട്ടിൽ പോകാം.
13,900, 14,900, 19,900. കിടക്കുന്ന കിടപ്പ് കണ്ടോ? ഐറ്റംസ് നിറയാണ്. വരാൻ, വന്ന് വാങ്ങാൻ ധൈര്യമായിട്ട് വന്നു. Pathanapuram വേങ്ങവിളയിലേക്ക് ധൈര്യമായിട്ട് നിങ്ങൾക്ക് വരാം. നല്ല ഒന്നാന്തരം ഈട്ടി, തേക്ക്, അക്കേഷ്യ തുടങ്ങി ഗ്ലാസ് ഇട്ടത്, മാർബിൾ ഇട്ടത്, അങ്ങനെ 6ക്ക് 3, 5ക്ക് 3, 4ക്ക് 3, 6ക്ക് 3.5, അങ്ങനെ ഏതളവിനും 4 കസേര, 6 കസേര, 8 കസേര വരെ ഇടാൻ പറ്റുന്ന എല്ലാത്തരം ഡൈനിങ് ടേബിളുകളും നമ്മുടെ ഇവിടെ ഉണ്ട്. അതെല്ലാം നിങ്ങളുടെ റൂമിനനുസരിച്ച് മാറ്റണോ? വന്ന് ഞങ്ങൾ കണ്ട അളവെടുത്ത് അതേ അളവിന് നിങ്ങൾക്ക് ചെയ്തു തരും. അണ്ണാ എല്ലാവരുടെയും സംശയമാണ്, പകുതി വിലയുടെ സോഫ എവിടാ, പകുതി വിലയുടെ സോഫ എവിടാ? ദാ നോക്ക്, ഈ കാണുന്നത് പകുതി വിലയുടെ സോഫയാ, ദേ കാണുന്നത് പകുതി വിലയുടെ സോഫ, ദേ നോക്ക്, അങ്ങനെ കിടക്കുക, കടല് പോലെ വിശാലമായിട്ട് കിടക്കുക. ഇവിടെ എല്ലാം പകുതി വിലയുടെ സോഫയാണ് കിടക്കുന്നത്.
വേങ്ങവിള ഫർണിച്ചറെ ഞങ്ങളിവിടെ കൊടുക്കാനായിരിക്കുന്നത് പകുതി വിലക്കുള്ള സോഫയാണ്. അത് പോക്കറ്റ് സ്പ്രിംഗ് അടങ്ങിയ നല്ല കളർഫുൾ ആയിട്ടുള്ള സോഫയാണ് നമ്മളിവിടെ അറേഞ്ച് ചെയ്തിരിക്കുന്നത്.
ദേ കാണ്, അടിപൊളി സോഫ, നല്ല ഒന്നാന്തര സ്പ്രിങ്, HR-ന്റെ ക്ലോത്തിൽ വരുന്ന പക്കാ സ്മൂത്ത് മെറ്റീരിയൽ. നിങ്ങൾക്കിത് വെറും പകുതി വിലയ്ക്കാണ് നമ്മൾ തരാൻ ഉദ്ദേശിക്കുന്നത്, വെറും 30,000 രൂപയ്ക്ക്. ഇങ്ങനെ ഇതേ ഐറ്റംസിന്റെ തന്നെ പല പല വേരിയൻസ് നമുക്ക് കിടക്കുകയാണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് വേങ്ങവിളയിലേക്ക് വരാം, കണ്ട് ഇഷ്ടപ്പെട്ട് വാങ്ങിക്കാം. ഇപ്പം വലിയ സോഫകൾ എടുക്കാനൊന്നും വലിയ ബഡ്ജറ്റ് ഇല്ല ചേട്ടാച്ചി, ബഡ്ജറ്റ് കുറവാണ്, നമുക്ക് അത്രയ്ക്കുള്ള സാമ്പത്തികം ഇല്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എടുക്കാൻ പറ്റിയ ഏറ്റവും മനോഹരമായ നല്ലൊരു സോഫയാണ് നമ്മൾ 16,900-ന് ഈ 5 സീറ്റിൻ്റെ ഈ സോഫ എന്ന് പറയുന്നത്. ഇതേ ഐറ്റം തന്നെ 4 സീറ്റ് ആകുമ്പോഴത്തേനും വെറും 12,900 വരുന്നുള്ളൂ. വേങ്ങവിളയിലേക്ക് വരുന്ന ആദ്യത്തെ ഭാഗ്യശാലികളെ കാത്തിരിക്കുന്ന സോഫകളാണ് ഇതെല്ലാം.
ഇത്
കാരണം പകുതി വില പകുതി വില നമ്മൾ പറയുന്നത് കൂടാതെ സെലക്റ്റീവായ ചില ഐറ്റംസിന് കൂടി നമ്മൾ പകുതി വിലക്ക് ഇട്ട് കൊടുക്കുക. ഇത് നല്ല ഒന്നാം തരം ലോഞ്ചർ ടൈപ്പ് വരുന്ന സോഫയാണ്. അതും മെറ്റീരിയൽ എന്ന് പറഞ്ഞാൽ HR-നകത്ത് നമുക്ക് പോക്കറ്റ് സ്പ്രിങ് വരുന്ന ഐറ്റം വെറും 35,000 രൂപയ്ക്കാണ് നമ്മൾ തരാൻ ഉദ്ദേശിക്കുന്നത്.
ആദ്യം വരുന്നത് ആരാണോ അവൻ ഭാഗ്യശാലിയാണെന്ന് തന്നെ പറയാം. അതും പകുതി വിലക്കാണ് നമ്മൾ തരാൻ ഉദ്ദേശിക്കുന്നത്.
ഇത് കണ്ടോ, ആദ്യം നമ്മൾ പറഞ്ഞത് അവിടെ കണ്ടത് നമ്മുടെ ലോഞ്ചർ സെറ്റിയാണെങ്കിൽ ഇത് ഒരു കോർണർ പ്രീമിയം സെറ്റിയാണ് നമ്മൾ ഈ കാണിക്കുന്നത്. ഇതിന്റെ വിലയും പകുതി വിലയ്ക്കാണ് വരുന്നത്. വെറും 30,000 മാത്രമേ ഉള്ളൂ.
30,000 എന്തിനാ ചേച്ചി, 29,000 രൂപയ്ക്ക് കൊടുക്കാന്നേ.
അത്രേ ഉള്ളോ?
ഇവിടെ വരുന്ന ഭാഗ്യശാലികളെ കാത്തിരിക്കുന്നത് പകുതി വിലയ്ക്ക് നല്ല അഡാർ ഐറ്റംസ് ആണ്. നമ്മൾ ലോഞ്ചർ ഐറ്റം ആണ് അപ്പുറത്ത് കണ്ടതെങ്കിൽ ഇത് കോർണറാണ്. കോർണറിൽ ഒരു കുറവും വരുത്താതെ നല്ല ഒന്നാം തരം പ്രീമിയം ഐറ്റം വന്ന് കണ്ട് ഇഷ്ടപ്പെടും, 100% ഉറപ്പാണ്. അതാണ് നമ്മൾ വെറും 29,000 രൂപയ്ക്ക് തരുന്നത്. അതും ആദ്യം വരുന്ന ഭാഗ്യശാലിക്ക് ഉള്ളു കേട്ടോ. പിന്നീട് വന്നിട്ട് കിട്ടിയില്ല എന്ന് പരാതി പറയരുത്. കാരണം വേങ്ങവിളയിൽ ഇത് വളരെ സെലക്റ്റീവ് ആയിട്ടുള്ള ഐറ്റംസിന് മാത്രമേ നമ്മൾ ഇങ്ങനെ ഇട്ടിട്ടുള്ളൂ. 10 കൊല്ലം വാറണ്ടിയാണ് തരുന്നത്. ഒന്നും രണ്ടുമല്ല, 10 കൊല്ലം വാറണ്ടി. അതും വെറും 29,000 രൂപയ്ക്ക്.
ഇത് നിങ്ങൾക്കുള്ള സുവർണാവസരമാണ്. ആദ്യം വരുന്ന കസ്റ്റമറിന് ഞങ്ങൾ ഇത് തരുന്നത് വെറും 29,000 രൂപയ്ക്കാണ് കേട്ടോ. 65,000 രൂപ കൊടുത്തിട്ടുണ്ടെങ്കിൽ ഈ ഒരു സോഫയുടെ വില എന്ന് പറഞ്ഞാൽ വെറും 29,000 രൂപ. അതും 10 വർഷത്തെ വാറണ്ടി. ഈ ഒരു ഒറ്റ പീസ് മാത്രമേ ഉള്ളൂ. എത്രയും പെട്ടെന്ന് സ്വന്തമാക്കുക. റഫീഖെ, നമുക്കിത് എത്ര രൂപ കൊടുക്കാൻ പറ്റും?
ആ, വെറും 5,900.
വെറും 5,900.
5,900. പിടിച്ചിട്ട് എങ്ങനെയുണ്ട്? കനമുണ്ടോ?
സൂപ്പർ സാധനം.
ആ,
സിറ്റൗട്ട് ബെഞ്ചൊക്കെ മേടിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നമ്മുടെ നേരെ നമ്മുടെ അടൂരോ പത്തനാപുരത്തുള്ള വേങ്ങവിളയിലോട്ട് വരിക. ഇതിന്റെ വിലയെന്ന് പറഞ്ഞാൽ വെറും 5,900.
5,900.
നമ്മൾ എന്ത് വാറണ്ടി കൊടുക്കും?
5 ഇയർ വാറണ്ടി, 5 കൊല്ലം വാറണ്ടി ഉണ്ട്.
5 വർഷത്തെ വാറണ്ടി ഉണ്ട്. സിറ്റ് ഔട്ട് ബെഞ്ച് വേണ്ടവർ നേരെ നമ്മുടെ വേങ്ങവിളയിലേക്ക് വരിക. 5,900 ഉള്ളൂ.
വേങ്ങവിളയിലേക്ക് വന്ന പാട്ടും പാടി ആടാം. വെറും 3,900 രൂപയ്ക്ക് നമ്മൾ ഊഞ്ഞാൽ കൊടുക്കുന്നത്.
അതെ, വെറും 3,900 ഉള്ളൂ ഈ ഊഞ്ഞാലിന്റെ വിലയെന്ന് പറഞ്ഞാൽ. അപ്പോൾ ഊഞ്ഞാലത് ആടാതിരിക്കണ്ട.
അതെ, പാട്ടും പാടി തന്നെ ആടാം.
പാട്ടും പാടി ആടിക്കോ. ഊഞ്ഞാലിന്റെ വിലയെന്ന് പറഞ്ഞാൽ 3,900 ഉള്ളൂ നമ്മുടെ വേങ്ങവിളയിലെ.
വേങ്ങവിളയിലെ കട്ടിലുകളുടെ വിശാലമായ ശേഖരമാണ്. പിന്നെ
ഡബിൾ കോട്ട് കട്ടിലുകൾ വെറും 6,900 തൊട്ട് സ്റ്റാർട്ട് ചെയ്യും. 5 അടി കട്ടിലുകൾ, അതായത് ക്യൂൺ സൈസ് കട്ടിലുകൾ വെറും 11,900 തൊട്ട് സ്റ്റാർട്ട് ചെയ്യും. അതും വേണ്ട, നമുക്ക് കട്ടിൽ വിത്ത് മാട്രസ് ക്യൂൺ സൈസ് വേണമെങ്കിൽ വെറും 16,900 നമ്മളിവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അങ്ങനെ വിപുലമായ കട്ടിലുകളുടെ ശേഖരം നമ്മളിവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്.
കസ്റ്റമേഴ്സിന് ഏത് കട്ടിലാ വേണ്ടത്? 3 അടി വേണോ, 4 അടി വേണോ, 6 അടി കട്ടിൽ വേണോ, എല്ലാം അവൈലബിൾ ആണ്.
5 അടി വേണം.
തേക്കുണ്ട്, അക്കേഷ്യയുണ്ട്, മഹാഗണിയുണ്ട് തുടങ്ങി എല്ലാ അളവുകളിലും എല്ലാ ഡിസൈനുകളിലും ധൈര്യമായിട്ട് വന്ന് വാങ്ങാം, കാണാം. കാരണം ഇത്
വേഗമുള്ള ഫർണിച്ചർ മാത്രമേ ലഭ്യമാകത്തുള്ളൂ. വെറും 6,900 മുതലാണ് നമ്മൾ ഡബിൾ കോട്ട് കട്ടിൽ ഇവിടെ ആരംഭിക്കുന്നത്. 5 അടി കട്ടിലാണെങ്കിൽ വെറും 11,900. അതും കട്ടിൽ 5 അടി കട്ടിൽ വിത്ത് മാട്രസ് വെറും 16,900 ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്.
7,900 മുതലാണ് നമുക്ക് സ്റ്റീൽ അലമാരികൾ തുടങ്ങുന്നത്. പല കമ്പനികളുടെ പല അളവിലുള്ളത്, പല ഡിസൈനിലുള്ളത്, പല കളറിലുള്ളത് 7,900 മുതൽ നിങ്ങൾക്ക് വന്ന് കണ്ട് ഇഷ്ടപ്പെട്ടെടുക്കാം.
പല ഗേജിൽ
മുകളിലേക്ക് കിടക്കുകയാണിങ്ങനെ കടൽ പോലെ.
നമ്മളിവിടെ കാണിക്കാൻ പോകുന്ന തടിയുടെ കോർണർ സെറ്റുകളാണ്. അതായത് അക്കേഷ്യ മുതൽ തേക്ക്, ഈട്ടി, അങ്ങനെ വിവിധ മോഡലുകളിൽ ഇവിടെ തടിയുടെ കോർണർ സെറ്റുകൾ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഈ ഒരു കോർണർ സെറ്റിയുടെ വില വെറും 22,900-നാണ് നമ്മളിവിടെ കൊടുക്കാൻ ആഗ്രഹിക്കുന്നത്. വെറും 6 സീറ്റ് അടങ്ങിയതാണ്, വെറും 22,900.
ചേച്ചി, മെത്തകളുടെ ഒരു ലോകമാണിത്.
അതെ അതെ, മെത്തകളുടെ വൻ ശേഖരമാണ് ഇവിടെ ഉള്ളത്.
അപ്പോൾ അത് ഒരു മെത്ത എടുത്താൽ നിങ്ങൾക്ക് വേണ്ട മെത്തകളെല്ലാം ഇവിടെയുണ്ട്.
ഒരു മെത്ത ഫ്രീ ഉണ്ട്.
ഒരു മെത്ത മേടിച്ചാൽ ഒരു മെത്ത തികച്ചും സൗജന്യമാണ്.
മെത്ത തികച്ചും സൗജന്യമാണ്.
അപ്പോൾ ഒന്നെടുത്തോ ഒന്നും കൂടെ വീട്ടിൽ കൊണ്ടുപോകും.
കൊണ്ടുപോയിക്കോ.
അപ്പോൾ ഒരു വിലയ്ക്ക് രണ്ടെണ്ണം.
രണ്ടെണ്ണം.
തീർന്നിട്ടില്ല. ഏത് കമ്പനി വേണോ അതിനെല്ലാം നമ്മൾ 50% ഡിസ്കൗണ്ടാണ് കൊടുക്കുന്നത്. വെറും 6,900 ഉണ്ടെങ്കിൽ ദിവാങ്കോട്ട് സ്വന്തമാക്കാം.
അതെ,
അതും 10 വർഷത്തെ വാറണ്ടിയിൽ കേട്ടോ. കാണണ്ട കിടക്കുന്ന കണ്ടില്ലേ, ഏത് നിറം വേണോ ഏത് ഡിസൈൻ വേണോ.
ഡിസൈൻ വേണം.
ഇവിടെ വേങ്ങവിളയിലെ ദിവാങ്കോട്ടിന്റെ വിലയെന്ന് പറഞ്ഞാൽ വെറും 6,900.
വെറും 6,900.
അപ്പൊ ഈ ഒരു സിറ്റ് ഔട്ട് ബെഞ്ച് ഫ്രീ ആയി വേണോ? ഒന്നല്ല രണ്ടെണ്ണം. അപ്പം നിങ്ങൾ ഏറ്റവും കൂടുതൽ കമന്റ് ഇട്ട് ഷെയർ ചെയ്യുന്ന രണ്ട് പേർക്കാണ് ഞങ്ങൾ ഈ രണ്ട് സിറ്റ് ഔട്ട് ബെഞ്ച് ഫ്രീ ആയി തരുന്നത്. അപ്പൊ ഷെയർ ചെയ്തോ, നല്ല കമന്റ് ഇട്ടോ, ഇത് നിങ്ങൾക്കുള്ള സമ്മാനമാണ്.
കമന്റ് ചെയ്തു, ആ, ഇത് കണ്ടോ, ഇത് മനോഹരമായിട്ടുള്ള ഒരു റിക്ലൈനർ സോഫയാണ്. ഇത് നമുക്ക് ഞാൻ കാണിക്കാവേ. ഇത് നമുക്ക് കണ്ടോ, ഇത് കണ്ടോ, നമുക്കിത് കിടക്കുകയും ചെയ്യാം, നമുക്ക് നല്ലതുപോലെ ഫ്രീ ആയിട്ട് ഇരിക്കുകയും ചെയ്യാം.
കണ്ടോ കണ്ടോ,
നല്ല രീതിയിലുള്ള ഒരു കമ്പനിയുടെ ഒരു റിക്ലൈനർ സോഫയാണ്.
എല്ലാം കൊണ്ടും വിലക്കുറവും നല്ല ക്വാളിറ്റിയുള്ള ഒരു സാധനമാണ്. ഫർണിച്ചർ വാങ്ങിക്കാൻ ഏറ്റവും നല്ല കട വേങ്ങവിളയാണ്.
വിവിധ തരത്തിലുള്ള ടീപ്പോകളാണ് നമ്മൾ ഒരുക്കിയിരിക്കുന്നത്. ഇത് നമുക്ക് 2,200 തൊട്ട് നമുക്ക് ലഭ്യമാണ്. അതായത് പിന്നെ തടിയുടെ എന്ന് പറയുന്ന ടീപ്പോ വരുന്നത് വെറും 3,100 മാത്രമാണ്.
എന്ത് കാണാൻ എന്ത് മനോഹരമാണല്ലേ.
തീർച്ചയായിട്ടും.
അതായത് നമ്മുടെ ഇന്റീരിയലിന് ഇണങ്ങുന്ന തരത്തിലുള്ള ഡിസൈനിലുള്ള നമ്മുടെ ബെഡ്റൂം സെറ്റുകളാണ് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്.
ഇവിടെ കാണുന്നത്.
ഇത് തന്നെ കാണാൻ എന്ത് സെറ്റ്, എന്ത് ഏറ്റവും വിലക്കുറവാണല്ലേ.
ആ, തീർച്ചയായിട്ടും.
ഇതെല്ലാം കമ്പനി സാധനമാണ്, പക്ക വാറണ്ടി ഉള്ള ഐറ്റങ്ങളാണ്. അതുകൊണ്ട് ഇതൊക്കെ ഈ ബെഡ്റൂം സെറ്റെ കണ്ടില്ലേ, എന്ത് മനോഹരമാണ് ഈ ഒരു ബെഡ്റൂം സെറ്റിന്റെ ഭംഗി എന്നൊക്കെ കണ്ടില്ലേ. 3 ഡോറിന്റെ അലമാര, ഒരു 5 അടി കട്ടിലെ, ദാണ്ട് ഡ്രസ്സിംഗ് ടേബിൾ എന്നൊക്കെ പറഞ്ഞാൽ മനോഹരമാണ്. കമ്പനി സാധനമാണ് കേട്ടോ. നിങ്ങൾക്ക് വേണ്ടതെല്ലാം നമ്മുടെ വേങ്ങവിളയുണ്ട്. നിങ്ങൾ ഒരു തവണയെങ്കിൽ ഒരു തവണ നമ്മുടെ വേങ്ങവിളയിൽ ഒന്ന് വരിക. നമുക്ക് പത്തനാപുരത്തുമുണ്ട്, അടൂരുമുണ്ട്.
അടൂരുമുണ്ട്.
അടൂര് കോട്ടമുകളിലാണ് കടയുള്ളത്. അതുപോലെ തന്നെ പത്തനാപുരം കല്ലുംകടവിൽ നിന്ന് അടൂര് പോകുന്ന വഴിയിലാണ് വിശാലമായ ഈ ഒരു ഷോറൂം ഉള്ളത്. അപ്പം നമ്മൾ പറഞ്ഞ വാക്ക് പാലിക്കുകയാണ്. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ ഞങ്ങൾ പറഞ്ഞിരുന്നു, നമ്മുടെ വാർത്ത ഷെയർ ചെയ്ത് നല്ല കമന്റ് ഇടുന്ന 3 പേർക്ക് നമ്മൾ 3 ഫാമിലി കോട്ട് മെത്ത സമ്മാനമായി കൊടുക്കുമെന്ന് പറഞ്ഞിരുന്നു. ആ പറഞ്ഞ വാക്ക് ഞങ്ങൾ പാലിക്കുകയാണ്. രണ്ടുപേരും ഇവിടെ എത്തിയിട്ടുണ്ട്. ഒരാൾ നമ്മുടെ അടൂര് ഷോപ്പിൽ നിന്നാണ് ഒരാൾക്ക് കൊടുക്കുന്നത്. പേരെന്താണ് നമ്മുടെ?
റനീസ്.
റനീസ് അല്ലേ? റനീസ് എവിടെ സ്ഥലം? എവിടെയാ?
പുന്നല.
പുന്നല സ്വദേശിയാണ്. ചേട്ടൻ്റെ പേരെങ്ങനെയാ?
അനിൽകുമാർ.
സ്ഥലം എവിടെയാ?
പാതിരിക്കൽ.
പാതിരിക്കൽ സ്വദേശി അനിൽകുമാർ, റനീസ് പുന്നല. ഇവർക്ക് രണ്ടുപേർക്കുമാണ് നമ്മൾ പത്തനാപുരം വേങ്ങവിളയിൽ നിന്ന് ഫാമിലി കോട്ട് മെത്ത സമ്മാനമായി കൊടുക്കുന്നത്. അത് 10,000 രൂപ വിലയുള്ളതാണ്. ഇതിൽ ഓണത്തിന് നമ്മൾ പറഞ്ഞ വാക്ക് പാലിക്കുകയാണ്.